തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്നേഹക്കൂട് എന്ന പേരിൽ ഇല്ലം ഓഡിറ്റോറിയത്തിലായിരുന്നു കലോത്സവം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. കൂടൊരുക്കാം കൂട്ടിരിക്കാം എന്ന സന്ദേശത്തിൽ സ്നേഹക്കൂട് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നൂറോളം കുട്ടികൾ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു.
സ്വാഗതഗീതം പാടുന്നു പുളകിതമേകുന്നീ സുദിനത്തിൽ പൂമണമേൽക്കാൻ വന്നവരെ, ധന്യമാർന്നൊരീ മംഗളവേദിയിലാമോദമായി പാടുന്നു.
ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
ആവേശത്തോടെയും സന്തോഷത്തോടെയും അവരുടെ ഭരണസമിതിയുടെ അവസാന നാളുകളിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിലൊക്കെ ഏറ്റവും ഊന്നൽ നൽകിയത് ഇത്തരത്തിലുള്ള പരിപാടികൾക്കാണ് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഓരോ പ്രവർത്തന പരിപാടികളും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട റമീസയുടെയും സദക്കത്തായന്റെയൊക്കെ നേതൃത്വത്തിലുള്ള നല്ലൊരു ടീം പാണ്ടിക്കാട് പഞ്ചായത്തിലെ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗങ്ങളിലേക്കും എല്ലാ മേഖലകളിലേക്കും തുറന്നു വെച്ച ഒരു ഭരണസമിതിയാണ്. ഇവിടെ ഇതിൻ്റെ ക്യാപ്ഷൻ തന്നെ നമുക്ക് കണ്ടു, കൂടൊരുക്കാം കൂട്ടിരിക്കാം എന്നുള്ള ഒരു ക്യാപ്ഷൻ ഇവിടെ കൊടുക്കുമ്പോൾ അത് സത്യത്തിൽ അത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. Vice president K K Sadakkath, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, P Suneer, T K Rabiyath, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R Rohilnath, K T Girish Babu, K Vijayakumari, Parivar പ്രതിനിധി കരിമ്പിൽ അബു, N K Bishitha, Shalini Valarad, I C D S സൂപ്പർവൈസർമാരായ E Suhina, K Kanakavalli, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.